ശ്രീക്ഷേത്ര ധർമ്മസ്ഥല ഗ്രാമവികസന പദ്ധതി പ്രകാരം ബദിയടുക്ക ഏരിയയിലെ ശ്രീ ഭാരതി വിദ്യാപീഠം ബദിയടുക്കയുടെ അന്നഛത്രത്തിന്റെ നിർമ്മാണത്തിന് അനുവദിച്ച രണ്ട് ലക്ഷം രൂപയുടെ ഡി ഡി സ്കൂൾ വികസന സമിതിക്ക് കൈമാറി. പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു.
Bhima Jewellery, Old Press Club Junction, Kasaragod.
Sreekshetra Dharmasthala ഗ്രാമവികസന പദ്ധതി പ്രകാരം ബദിയടുക്ക ഏരിയയിലെ ശ്രീ ഭാരതി വിദ്യാപീഠം ബദിയടുക്കയുടെ അന്നഛത്രത്തിന്റെ നിർമ്മാണത്തിന് അനുവദിച്ച രണ്ട് ലക്ഷം രൂപയുടെ ഡി ഡി കൈമാറി. പ്രൗഢമായ ചടങ്ങിലാണ് ഡി ഡി സ്കൂൾ വികസന സമിതിക്ക് കൈമാറിയത്.
നല്ലൊരു തുക അനുകൂലിച്ചുകൊണ്ട് അതിലൂടെ ഈ കെട്ടിട നിർമ്മാണം എത്രയും പെട്ടെന്ന് നടത്താൻ വേണ്ടിയിട്ടുള്ള സഹകരണം ധർമ്മസ്ഥലത്തിൽ നിന്ന് ലഭിച്ചു. അതുപോലെ തന്നെ ധർമ്മസ്ഥല ഗ്രാമാഭിവൃദ്ധി യോജന, ഇതിലൂടെ ഈ നാടിന്റെ ഒട്ടനവധി അമ്പലങ്ങളും മന്ദിരങ്ങളും അതുപോലെ ഇപ്പോൾ ഈ വിദ്യാമന്ദിരത്തിനും കൂടി അനുകൂലമായ നിലപാടെടുക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ നമ്മൾ കാണാൻ സാധിക്കുന്നത്.
അഖില കർണാടക ജനജാഗൃതി വേദി കാസർഗോഡ് താലൂക്ക് പ്രസിഡന്റ് അഖിലേഷ് നഖുമുഖം, ഗ്രാമവികസന പദ്ധതി project officer Mukesh, zonal supervisor Gopalakrishna, Janajagruti വേദി അംഗങ്ങളായ ഹരീഷ് കോസാഡ, ജയരാമ പാട്ടാളി പടുമലെ, ഒക്കൂട്ട പ്രസിഡന്റ് താരനാഥ റൈ വിദ്യാഗിരി, സത്യനാരായണ, സ്കൂൾ കമ്മിറ്റി ഭാരവാഹികളായ ജയപ്രകാശ് പച്ചില, സത്യനാരായണ ശർമ്മ, ഈശ്വരഭട്ട് ഹളമനെ, ഡോക്ടർ ബേസി ഗോപാലകൃഷ്ണ ഭട്ട്, നവനീത പ്രിയ കിന്നിങ്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kasaragod.